അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, ഒരു കാലഘട്ടത്തിൽ ദീനിൻ്റെ കാവൽഭടന്മാരായി നിന്ന മഹാരഥന്മാരായ പണ്ഡിതന്മാരെ നമ്മൾ സ്മരിക്കാറുണ്ട്. ഏത് വിധേ ഏത് വിധേനയാണ് അവർ സ്മര്യാർത്ഥരായത്, സ്മര്യപുരുഷന്മാരായത് എന്ന് നമ്മൾ ചിന്തിച്ചാൽ അവർക്കുള്ള ഇൽമും പക്വതയും ജനങ്ങളുമായി ഇടപഴകുന്നതിൽ അവർക്കുള്ള ആ ഹിസ്സത്തും ഹിമ്മത്തും അവർ കാത്തു സൂക്ഷിക്കുന്നത് കൊണ്ടും അവർ ദീനിനു വേണ്ടി ചെയ്ത പരിത്യാഗങ്ങളെ കൊണ്ടുമാണ് നാം അവരെ ഉന്നതരെന്ന് വിലയിരുത്തുന്നത്. എന്നാൽ അവരിവിടെ പാകിയ ആ ആശയാദർശങ്ങൾ അതിവിടെ അതേ രൂപത്തിൽ കൊണ്ടു നടക്കുന്ന ആളുകൾ ആരാണെങ്കിൽ അവരെ നമ്മൾ അവരെ അനുയായികളായിട്ട് നമ്മൾ ചിത്രീകരിക്കും. ഇപ്പോൾ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സ്ഥാപക നേതാക്കൾ ഇവിടെ എന്ത് കാണിച്ചു തന്നു, അത് അതേ പടിയിൽ കൊണ്ട് നടക്കുന്നവർ അതിൻ്റെ അർഹരായ അനുയായികളായിരിക്കും. അള്ളാഹു റസൂൽ പറഞ്ഞിട്ടുണ്ട്, അലൈക്കും ബി സുന്നത്തി വസുന്നത്തിൽ ഖുലഫാ റാഷിദീനുൽ മഹദിയീൻ. നിങ്ങൾ എൻ്റെ ചര്യ മുറുകെ പിടിക്കുക, എൻ്റെ ഖുലഫാ റാഷിദീങ്ങളുടെ ചര്യയും എന്ന് പറഞ്ഞെന്താണ്? നബിൻ്റെ ചര്യ മാത്രമല്ല ഇവിടെ മാതൃകയാക്കേണ്ടത്, ഖലീഫമാരുടെ ഇത് ഇതും അവരെ പ്രതിദാനം ചെയ്യുന്ന പ്രതിദാനം ചെയ്യുന്ന മറ്റു ഉലമാക്കളെയും ഉമറാക്കളെയും ഉലമാക്കളുടെയും ചര്യ പിൻപറ്റണം എന്നാണ് ഇതിൽ നിന്ന് താല്പര്യം. എന്ന് വെച്ചാൽ ഇവിടെ സംഘടിതമായിട്ട് പലരും പല സംഘടനകളായി തിരിഞ്ഞിട്ടുണ്ടെങ്കിലും ആശയത്തിൽ ഉറച്ചു നിൽക്കുന്നവർ, പഴയ ആശയത്തിൽ ഊന്നി നിൽക്കുന്നവർ അവരാരോ അതേ ആശയത്തിൻ്റെ അഹലുകാരാണ് ഹക്കിൻ്റെ അഹലുകാർ. അത് ഞങ്ങളാണ് ഞങ്ങളാണെന്ന് പറഞ്ഞ് വാദിക്കേണ്ടത് അത് നമ്മളല്ല തീരുമാനിക്കൽ, അത് അള്ളാഹുവാണ് തീരുമാനിക്കൽ. അപ്പോൾ ഒരു വിഭാഗത്തിന് നല്ല നന്മ നല്ല ആളുകളെന്നും മറുവിഭാഗത്തെ മോശക്കാരെന്നും പറയാൻ നമ്മളൊരിക്കലും അർഹരല്ല. കാരണം എന്താണെന്ന് വെച്ചതിൽ നമ്മൾക്ക് എത്രയോ പോരായ്മകളുണ്ട്. ഖൈറുൽ ഖുറൂനി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും എന്ന് റസൂൽ പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും നല്ല കാര്യ കാലക്കാർ എൻ്റെ കാലക്കാരും പിന്നെ അതിൻ്റെ തൊട്ടടുത്ത നൂറ്റാണ്ടിലുള്ളവരും പിന്നെ അടുത്ത നൂറ്റാണ്ടിലുള്ളവരും എന്ന് മൂന്ന് നൂറ്റാണ്ട് പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നീട് ഫിത്തന വെളിപ്പെടുന്നു. അപ്പം അത് ആ ഫിത്തനയിൽ അത് എല്ലാ മേഖലയിലും എത്തും. അതിൽ നിന്നെന്താണ് രക്ഷപ്പെട്ട് നല്ല ആളുകളായിട്ട് ജീവിക്കുന്ന ആളുകൾ, അവരെയാണ് നമ്മൾ പിൻപറ്റേണ്ടത്. അവരെ ആരാണെന്ന് നമുക്കറിയില്ല. നമുക്കറിയണമെങ്കിൽ അതിനുള്ള മാനദണ്ഡങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഒന്നും അറിവില്ലാത്ത ജാഹിലീങ്ങളായ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ അവരെ തെരഞ്ഞ് പിടിച്ച് നടക്കുന്നതിൻ്റെ പകരം നമ്മളെന്ത് ചെയ്യുക, നമ്മൾക്ക് അറിവ് തരുന്ന അധ്യാപകന്മാരും അവർ അതിനർഹരാണെന്ന് നമ്മൾ മനസ്സിലാക്കി അവരെ പിൻപറ്റി നമ്മളെന്ത് ചെയ്യുക, നമുക്ക് പഠിപ്പിച്ച ഇൽമും ഇബാദത്തുമായി കൊണ്ട് നീങ്ങിയാൽ നമ്മളെ ആഖിറവും ദുന്യാവും രക്ഷപ്പെടും. അല്ലെങ്കിലോ നമ്മുടെ ആഖിറവും ദുന്യാവും നഷ്ടപ്പെടും. മറ്റുള്ളവരെ ഗീബത്തും നമീമത്തും പറഞ്ഞുകൊണ്ട് മുഫ്ലിസായി ഒന്നുമില്ലാത്തവരായി നരകത്തിൽ അധപ്പതിക്കുന്നൊരു ഒരു അവസ്ഥയിലേക്ക് നമ്മൾ വരും. നമ്മൾ ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ മൂന്നും നാലുമായിട്ട് പിരിഞ്ഞിട്ട് മറ്റുള്ളവരെ കുറ്റം പറയാനും കുറവ് പറയാനും നമ്മളത് മാത്രം സത്യം, മറ്റവരത് മോശം മറ്റുള്ളത് മോശം എന്ന് പറയാൻ നമ്മൾക്കൊരു മാനദണ്ഡമൊന്നും അള്ളാഹ് തന്നിട്ടില്ല. അത് മാത്രമല്ല, ആരാണ് സ്വർഗത്തിലും നരകത്തിലെന്ന് തീരുമാനിക്കേണ്ടത് നമ്മളല്ല. നമ്മൾ സ്വർഗാവകാശികളും മറ്റുള്ള നരകവാസികളെന്ന് പറയാൻ നമുക്കൊരിക്കലും അർഹതയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ അള്ളാഹിൻ്റെ റസൂൽ സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിച്ച ആളുകളല്ലാത്തവർ അല്ലാത്തവരൊന്നും നമ്മൾക്ക് എന്താണ് അവർ സ്വർഗം ഇന്നാൾ സ്വർഗത്തിലാണ് ഇന്ന സ്വർഗത്തിൽ നരകത്തിലാണെന്ന് പറയാൻ നമ്മൾ അർഹരല്ല. കാരണം അത് സ്വർഗം നരകം അള്ളയാണ് നൽകുന്നത്. ചില ആളുകളെ മുസ്ലിമായി വളർത്തി നല്ല നിലക്ക് മുസ്ലിമായി ജീവിച്ച് കാഫിറായി മരിക്കുന്നവരുണ്ട്. അവരിൽ നിന്ന് അത്തരം ആളുകളിൽ നിന്ന് അള്ളാഹ് നമ്മളെ കാക്കട്ടെ എന്നും, ചില ആളുകളെ മുസ്ലിമായി ജനിച്ച് അമുസ്ലിമായി വളർന്ന് ഈ മുസ്ലിം അല്ലാതെ വളർന്ന് അവസാനകാലം പിന്നെയും നന്നായി മുസ്ലിമായി മരിക്കുന്നവരുണ്ട്. ചില ആളുകൾ കാഫിറായി ജനിച്ച് കാഫിറായി വളർന്ന് മുസ്ലിമായി മരിക്കുന്നവരുണ്ട്. ഇതിൽ അപ്പോൾ നമ്മൾ ഒരാളെ വിമർശിച്ചുകൊണ്ട് അവരെ ദീനിൽ നിന്നും അവരെ മതത്തിൽ നിന്നും ഇസ്ലാമിൽ നിന്നും പുറത്താക്കാൻ നമ്മൾ അർഹരല്ല എന്നതുപോലെ തന്നെ അതാണ് ഇന്ന് പുറത്താക്കലാണ് എല്ലാ രംഗത്തും കാണുന്നത്. നമ്മൾ മാത്രം മുവഹിദീങ്ങൾ, മറ്റുള്ളവർ മുശ്രിക്കീങ്ങളാണ്. ശിർക്കാരോപണം കൊണ്ട് ഇവിടെ വന്ന് വന്നപ്പെട്ട ഏറ്റവും വലിയ വിപത്ത് ഇവിടെ മുസ്ലിം എന്ന് പേരുള്ളവരൊക്കെ മുശ്രിക്കാണെന്നും ലക്ഷക്കണക്കിന് ആളുകൾ ഹജ്ജ് ചെയ്യുമ്പോൾ കുറച്ചാളുകൾ കുറച്ച് സലഫികൾ മുവഹിദീങ്ങൾ മാത്രമുള്ളൂ, തൗഹീദിൻ്റെ ആൾക്കാർ മാത്രമുള്ളൂ, ബാക്കിയുള്ളവരുടെ ഹജ്ജൊക്കെ ബാത്തിലാണെന്ന് പറയാൻ വിധി കൽപ്പിക്കാൻ ഇവിടെ ഓരോരുത്തർ രംഗത്ത് വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, ഇവർക്ക് ആരാ ഇതിനൊക്കെ ഇവർക്ക് അനുവാദം കൊടുത്തത്? ഓരോ സ്വർഗത്തിൻ്റെ ആൾക്കാർ, ഞങ്ങൾ മുവഹിദീങ്ങൾ, സുന്നിവിടുത്തെ മറ്റുള്ളവരൊക്കെ മുശ്രിക്കീങ്ങളെന്ന് പറയുമ്പോൾ സ്വന്തം മറ്റുള്ളവരെങ്ങനെ ചൂണ്ടുമ്പോൾ മൂന്ന് വിരൽ അവരിലേക്ക് ചൂണ്ടണുണ്ടെന്ന് മനസ്സിലാക്കി കുറ്റപ്പെടുത്തലുകളും ആരോപണങ്ങളും ഒഴിവാക്കി അവനവൻ്റെ ഈമാൻ രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ ചിന്തിക്കുക. ചെറുപ്പം നമ്മളെ യുവനം മുതലേ ചെറുപ്പം മുതലേ പഠിക്കാൻ വേണ്ടി ഇനി ചെറിയ തലമുറയെ നമ്മൾ വളർത്തിക്കൊണ്ടുവരിക. വലുതാകുമ്പോൾ പ്രായാധിക്യം എത്തുമ്പോൾ നമ്മളിങ്ങനെ ചിന്തിക്കും, എനിക്ക് ചെറുപ്പത്തിൽ പഠിച്ചാൽ എത്ര നന്നായിരുന്നു എന്ന് ചിന്തിക്കും. അത് മാത്രമല്ല, വലിയ ആളുകളാകുമ്പം പ്രായമാകുമ്പോൾ നമുക്കെന്താണ്, നമ്മൾ കണക്കുകളിങ്ങനെ നോക്കുമ്പോൾ എൻ്റെ ചെറുപ്പം മുഴുവനും ഞാൻ ദീൻ പഠിക്കാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നിയാൽ ആ ഞാൻ ദീൻ പഠിക്കാൻ വേണ്ടി പ്രവേശിച്ച മാർഗം എന്താണ്, സ്വർഗത്തിലേക്കുള്ള മാർഗമാണല്ലോ, അതോടുകൂടെ എനിക്ക് സ്വർഗം കിട്ടും എന്നൊരു പ്രതീക്ഷ നമുക്ക് പ്രതീക്ഷ വെക്കാനെങ്കിലുണ്ട്. അല്ലെങ്കിൽ എന്താ ഉള്ളത്, നമ്മൾ ചെറുപ്പത്തിലെ ഭൗതിക വിദ്യാഭ്യാസമായിട്ട് ഇങ്ങനെ മാറിയിട്ട് പിന്നെന്താണ് കൈക്കോട്ടണിക്കും മറ്റുള്ള പണിക്കും പോയിട്ട് മരിക്കാൻ നേരത്തെ എന്ന് പറഞ്ഞാൽ നമുക്ക് ശരീരം എല്ലാ ഈ വാർദ്ധക്യ രോഗങ്ങളും നമുക്ക് വരും. നമ്മളൊക്കെ ഇപ്പോൾ വാർദ്ധക്യ രോഗത്തിലെത്തിയ ആൾക്കാരാണ്. ഈ സമയത്ത് നമ്മളിങ്ങനെ ചിന്തിക്കുകയാണ്, എന്ത് എനിക്ക് അങ്ങനെ പഠിക്കാമായിരുന്നു, അത്തരം ഉന്നത വിദ്യാഭ്യാസം നേടാമായിരുന്നു, അല്ലെങ്കിൽ ഇന്ന രൂപത്തിൽ ഇബാദത്ത് ചെയ്യാമായിരുന്നു എന്ന് തീരുമാനിച്ചിട്ട് ഒരു കാര്യമില്ല. അപ്പം അതിൻ്റെ മുമ്പ് എഴുത്തേനും എഴുത്തേനും ഹംസൻ ഖബല ഹംസിൻ, അഞ്ച് കാര്യങ്ങൾക്ക് മുമ്പ് അഞ്ച് കാര്യം നിങ്ങൾ ഗനീമത്തെടുക്കാന്ന് റസൂൽ പറഞ്ഞിട്ടുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് ഈ ഷവാബക്ക കബല ഹർമിക്ക, നിന്റെ വാർദ്ധക്യത്തെ വാ നിന്റെ യൗവനത്തിനെ വാർദ്ധക്യമെത്തുന്നതിന്റെ മുമ്പ്. അപ്പോൾ ഈ ഷവാ നമ്മൾ ഈ ഈ ആ കാലത്തെ നമ്മളെന്താക്കണം, പഠിച്ച് നല്ല ഉന്നതമായ വിദ്യാഭ്യാസമൊക്കെ നേടി എന്നതുപോലെ തന്നെ കുറേ ഇബാദത്തുകൾ ചെയ്ത് നമുക്ക് ചെയ്ത് തീർക്കാനുള്ളതൊക്കെ ആ കാലത്ത് ചെയ്ത് തീർക്കണം. വാർദ്ധക്യമായിട്ട് നമ്മളെന്താണ് കൈ കടിച്ചിട്ട് കാര്യമില്ല. നമ്മളൊരു പായ്ത്തലക്കലെത്തിയിട്ട് പിന്നെ നമ്മളിങ്ങനെ ചിന്തിച്ചിട്ട് എനിക്കങ്ങനെ പഠിക്കേനി, അത് ചെയ്യേനി, ആ ഇബാദത്ത് ചെയ്യേനി, ഇന്ന സദക്ക ചെയ്യേനി, എനിക്ക് കുറേ പൈസ കിട്ടിയ സമയം ഉണ്ടായിരുന്നല്ലോ, അന്ന് ഞാനൊരു പത്ത് റുപ്യ സാധുവിനെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ അതെനിക്ക് കിട്ടുമായിരുന്നു എന്ന് അപ്പം ചിന്തിച്ചിട്ട് കാര്യമില്ല. ചെയ്യേണ്ട സമയത്ത് ചെയ്യണം. അപ്പോൾ ഇതൊരു നിങ്ങൾ മധുരിക്കും മധുരിക്കും അറിവുകൾ എന്ന എന്റെ എന്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ സന്ദേശം എല്ലാവരിലേക്കും എത്തിക്കുക. ഇതൊക്കെ ബോധമില്ലാതെ ജീവിക്കുന്ന ആളുകളുണ്ട്, ചെറുപ്പക്കാരായ ആളുകൾ. അവർക്കിപ്പോൾ കിട്ടിയ അവസരം ഈ സമയത്തെ നിങ്ങൾ മുതലെടുക്കണം. അതിനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതെന്ന് പറഞ്ഞു നിർത്തുന്നു. അസ്സലാമു അലൈക്കും.